താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിലേക്ക് അഡ്മിഷൻ നോക്കുന്ന പാരൻസ് വളരെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം പല ആളുകൾ ബന്ധപ്പെടുമ്പോഴും പല തരത്തിലുള്ള ഫീസ് സ്ട്രക്ചറുകളാണ് കിട്ടുന്നത്. ഞാൻ ഈ അടുത്ത് ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടു, ഹോസ്റ്റലും ഫുഡും കോഴ്സും എല്ലാ എക്സ്പെൻസും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിൽ പഠിക്കാം എന്നുള്ളത്. അപ്പോൾ താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിൽ നമ്മൾ വർഷങ്ങളോളം അഡ്മിഷൻ ചെയ്യുന്ന അവിടുത്തെ ഒരു എക്സ്ക്ലൂസീവ് കോൺട്രാക്ടറാണ്. അപ്പോൾ നമ്മൾ പോലും അറിയാത്ത അത്രയും കുറഞ്ഞ പാക്കേജിലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചു. അങ്ങനെ അവരൊരു ഫീസ് സ്ട്രക്ചർ അയച്ചു തന്നപ്പോൾ ഒന്ന് ഒരുപാട് കാര്യങ്ങൾ അതിൽ ഹൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ഡോളർ ഇപ്പോഴും അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അറുപത് ഡോ അറുപത് ഇന്ത്യൻ റുപ്പീസിലൊക്കെയാണ്. അപ്പോൾ താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിൽ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ എത്ര എക്സ്പെൻസ് വരുമെന്നത് ഞാൻ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഇപ്പോൾ കോഴ്സ് ഫീ ടോട്ടൽ വരുന്നത് ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഡോളറാണ്. അപ്പോൾ ആദ്യ വർഷം, എല്ലാ വർഷവും അവരെ മൂവായിരത്തി നാനൂറ് ഡോളറാണ് ഫീ വരുന്നത്. ആദ്യ വർഷം അവരുടെ അഡ്മിഷൻ ഫീയും അതുപോലെ രജിസ്ട്രേഷൻ ചാർജും ഇൻഷുറൻസും ഒക്കെ ഉൾപ്പെടെ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആദ്യ വർഷം ഫീ വരും. അതിനുശേഷം എല്ലാ വർഷവും മൂവായിരത്തി നാനൂറ് ഡോളറാണ് താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിൽ ഫീ വരിക. ഇത് പ്യുവർ നിങ്ങൾ യൂണിവേഴ്സിറ്റി അക്കൗണ്ടിലേക്ക് ഇടേണ്ട പൈസ കേട്ടോ. ഇതിനെ നമ്മൾ പിന്നെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ ആദ്യ വർഷത്തത് ഏകദേശം ആറ് ലക്ഷം രൂപയാണ് ഇന്ത്യൻ റുപ്പീസ് വരിക. പിന്നെ ഓരോ വർഷവും മൂവായിരത്തി നാനൂറ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം. അത് അഞ്ച് വർഷത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തി സംതിങ് വരും. അപ്പോൾ കോഴ്സ് ഫീ ടോട്ടൽ പത്തൊൻപത് ലക്ഷത്തിൻ്റെ മുകളിൽ കോഴ്സ് ഫീ വന്നു ഇപ്പോഴുള്ള ഡോളർ റേറ്റ് പ്രകാരം. അതിൻ്റെ പുറമെ ഹോസ്റ്റൽ ആൻഡ് ഫുഡ് വരും. ഇപ്പോൾ ഹോസ്റ്റൽ അഞ്ഞൂറ് ഡോളറിൻ്റെ ഹോസ്റ്റലുണ്ട്, അറുന്നൂറ് ഡോളറിൻ്റെ ഹോസ്റ്റലുണ്ട്. അതോടൊപ്പം ഒരു മെസ്സ് നമ്മൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ഡോളറാണ് മെസ്സിന് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയാകുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ഡോളറാണ് ഒരു വർഷം നമുക്ക് ഹോസ്റ്റൽ ആൻഡ് ഫുഡിനുള്ള കോസ്റ്റ് വരിക. അപ്പോൾ ഏകദേശം പ്രതിവർഷം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ പ്രതിവർഷം എക്സ്പെൻസ് വരും. അപ്പോൾ ഏകദേശം ആറ് വർഷത്തേക്ക് ഒമ്പത് ലക്ഷം രൂപയോളം കോസ്റ്റ് വരും. അതിന് പുറമേ വരുന്ന ഒരു ചാർജ് ഉണ്ട്. അപ്പോൾ അത് ഏജൻസികൾ കാണിച്ചാലും ഇല്ലെങ്കിലും ഉസ്ബെക്കിസ്ഥാനിൽ ഒരു വിദേശ വിദ്യാർത്ഥി താമസിക്കണമെങ്കിൽ ഫോറിൻ രജിസ്ട്രേഷൻ ചാർജ് എന്ന് പറയുന്ന ഒരു ഇരുന്നൂറ്റി അൻപത് ഡോളർ ഗവൺമെൻറ്റിൽ അടക്കണം. അപ്പോൾ നമ്മളൊക്കെ അവിടെ, ഇപ്പോൾ എനിക്ക് യു എ ഇ വിസ ഉള്ളത് കൊണ്ട് തന്നെ ഓൺ അറൈവലാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് ടൂറിസ്റ്റായിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഒരു വിദേശി അവിടെ വന്നാൽ നമ്മൾ ഹോട്ടലിൽ ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പെർ ഡേ മൂന്ന് ഡോളർ ഹോട്ടൽ ചാർജിൻ്റെ കൂടെ നമ്മൾ അടക്കണം. അത് ഫോറിൻ രജിസ്ട്രേഷൻ ചാർജാണ്, അത് ഗവൺമെൻറ്റിലേക്ക് അടക്കേണ്ട ചാർജാണ്. അത് നമ്മൾ അടച്ചില്ല, അതിൻ്റെ റെസിപ്റ്റ് കിട്ടിയില്ലെങ്കിൽ ടൂറിസ്റ്റുകൾ തിരിച്ചു വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് നമ്മളെ പിടിക്കപ്പെടും. അപ്പോൾ അതിന് വലിയ ഫൈനൊക്കെ ചുമ ചുമത്തും. അപ്പോൾ വിസയുള്ള ആളുകളാകുമ്പോൾ ഒരു വർഷത്തേക്ക് ഇരുന്നൂറ്റൻപത് ഡോളറാണ് അതിൻ്റെ നിരക്ക്. അതിൻ്റെ പുറമെ രണ്ടാമത്തെ വർഷം മുതൽ നമ്മൾ നാട്ടിൽ വന്ന് തിരിച്ചു പോകും, വിസ റിന്യൂവൽ ചെയ്യണം, ഓരോ വർഷവും പുതുക്കിക്കൊണ്ടിരിക്കണം. ആ വകയിലും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ഡോളർ എക്സ്പെൻസ് വരും. അപ്പോൾ ഇതൊരു ആറ് വർഷത്തേക്ക് നമ്മൾ ആ വകുപ്പിൽ ഒരു മൂവായിരം ഡോളറോളം, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഡോളറോളം കാണണം. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ നമുക്ക് എക്സ്പെൻസ് വരും. അപ്പോൾ എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് ലക്ഷം രൂപ നമ്മൾ യൂണിവേഴ്സിറ്റി ഫീ, ഹോസ്റ്റൽ, ഫുഡ്, അതുപോലെ ഫോറിൻ രജിസ്ട്രേഷൻ ചാർജ്, ഇങ്ങനെയുള്ള എല്ലാ എക്സ്പെൻസും ഉൾപ്പെടെ മുപ്പത് ലക്ഷം രൂപ നമ്മൾ എന്തായാലും കാണണം. അത് മുപ്പത് മുതൽ മുപ്പത്തി രണ്ട് വരെയാകാം. എങ്ങനെയുള്ള ഫീസ് സ്ട്രക്ചറുകൾ അയച്ചു തന്ന് നിങ്ങൾ ഏതൊക്കെ രൂപത്തിൽ ആകർഷിച്ചാലും മുപ്പത് ലക്ഷത്തിൽ താഴെയാണ് നിങ്ങൾക്ക് നൽകുന്ന ഫീസ് സ്ട്രക്ചർ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ബന്ധപ്പെടുന്ന ഏജൻസി ഫേക്ക് ആണ്.